നമസ്കാരം മാന്യപ്രേക്ഷകരെ, മലയാളം എക്സ്പ്രസിലേക്ക് ഏവർക്കും സ്വാഗതം. നിതിൻ ജയറാം ഗഡ്കരി അടുത്ത വെടി കൂടി പൊട്ടിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയണം. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ കൃത്യമായിട്ടുള്ള ചലനം BJPക്കെതിരെ ഉണ്ടാകും. ഗുജറാത്ത് പിടിച്ചതുപോലെയോ UP പിടിച്ചതുപോലെയോ രാജസ്ഥാൻ പിടിച്ചതുപോലെയോ മധ്യപ്രദേശ് പിടിച്ചെടുത്തതുപോലെയോ നിസ്സാരമല്ല മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങ് കർണാടകയും അതുപോലെ തന്നെ തെലങ്കാനയും ഒക്കെ ആയിട്ടുള്ള രീതിയോട് ഉപമിക്കാം. BJP അവിടെയൊക്കെ വളർന്നിട്ടുണ്ട് എങ്കിൽ പോലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം BJPക്ക് നൽകാൻ മഹാരാഷ്ട്ര തയ്യാറല്ല. അതിനി മോദി എത്രയൊക്കെ ശ്രമിച്ചാലും മഹാരാഷ്ട്രയിൽ നിന്ന് BJPക്ക് അങ്ങനെ ഒരു നേട്ടം കൊയ്യാൻ കഴിയില്ല. അത് BJPക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് മഹാരാഷ്ട്രയിൽ NDA സഖ്യം വിപുലപ്പെടുത്തിയത്. അജിത് പവാറിനെ കൂടി ഉപമുഖ്യമന്ത്രിയാക്കി NCPയുടെ ഒരു ഫാക്ഷനെ തന്നെ പുലർത്തിയെടുത്തു. ശിവസേനയിലെ ഉദ്ധവ് താക്കറെ വിഭാഗത്തിലെ അതുപോലെ തന്നെ ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തെ, ഇങ്ങനെ രണ്ട് വിഭാഗത്തെ ആക്കുന്നതിൽ അവിടെ മുഖ്യ കാർമ്മികത്വം വഹിച്ചത് തന്നെ BJPയുടെ ഘടകം തന്നെയാണ്. ചന്ദ്രകാന്ത് പാട്ടീൽ അടക്കമുള്ള നേതാക്കൾ തമ്പടിച്ചു നിന്നാണ് എങ്ങനെ പുലർക്കാം ഈ മഹാവികാസ് അഘാടി സഖ്യത്തെ എന്നുള്ളതായിരുന്നു അവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. അവസാനം മഹാവികാസ് അഘാടി സഖ്യം പിളർന്നു. 2.25 കൊല്ലമായിരുന്നു ഈ പറയുന്ന ശിവസേനയുടെ തലവനായിട്ടുള്ള ഉദ്ധവ് താക്കറെ അവിടെ മുഖ്യമന്ത്രിയായി ഇരുന്നത്. പക്ഷെ ആ 2.25 കൊല്ലം ജനങ്ങൾക്ക് ഓർമ്മിക്കാവുന്ന രീതിയിലുള്ള വികസന പദ്ധതികൾ അദ്ദേഹം നടപ്പിലാക്കി. BJPയുടെ ദേവേന്ദ്ര ഫട്നാവിസ് 5 കൊല്ലം മുഖ്യമന്ത്രിയായതിനേക്കാൾ വളരെയധികം പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടത്തിലൂടെയാണ് അദ്ദേഹം മുഖ്യമന്ത്രി സമയത്ത് അവിടെ കോവിഡും അവിടുത്തെ പ്രശ്നങ്ങളും ഒക്കെ അതിജീവിക്കാൻ വേണ്ടി, നമുക്കറിയാം മുംബൈ പോലെ ഒരു നഗരം എന്ന് പറയുന്നത് ലോകത്തെ തന്നെ ഏറ്റവും ജനസാന്ദ്രതയേറിയ നഗരങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ പൊല്യൂട്ടഡ് സിറ്റിയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ രൂപീകൃതമാകുന്ന സ്ഥലത്ത് അവിടെ കാര്യങ്ങളൊക്കെ ചലിപ്പിക്കാൻ ഉദ്ധവ് താക്കറേക്ക് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല. 48 ലോക്സഭാ സീറ്റുകളാണ് മഹാരാഷ്ട്രയിലുള്ളത്. അവിടെ BJPക്ക് വിഹിതം വെപ്പ് നടത്തുമ്പോൾ കൃത്യമായും ഈ പറയുന്ന അജിത് പവാറിനെ സംതൃപ്തിപ്പെടുത്തിയേ മതിയാവുകയുള്ളൂ. നിലവിൽ NCPക്ക് 4 ലോക്സഭാ അംഗങ്ങളാണുള്ളത്. പക്ഷേ അജിത് പവാറിന്റെ കൂടെ പോയ അംഗം എന്ന് പറയുന്ന ആകെ ഒരു ലോക്സഭാ അംഗമാണ്. ബാക്കി 3 പേരും ഔദ്യോഗികമായി ശരത് പവാറിന്റെ ഫാക്ഷന്റെ കൂടെയാണ്. ശരത് പവാറിന്റെ NCP തന്നെയാണ് ഇപ്പോൾ ശക്തം. ശരത് പവാറിന് തന്നെയാണ് മെജോറിറ്റി. നിയമസഭയിൽ ശരത് പവാറിന് MLA-മാരുടെ പിന്തുണ കുറവാണെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് ചിഹ്നവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിർണായകമായൊരു തീരുമാനം എടുക്കുമ്പോൾ അത് NCPക്ക് ഗുണമാണോ ദോഷമാണോ വരിക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. ഒരു കാര്യം ഉറപ്പാണ്, BJP വിചാരിക്കുന്നത്ര നിസ്സാരമല്ല. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് BJPക്ക് ഒരു തിരിച്ചടി ഉണ്ടാക്കാൻ തന്നെയാണ് ശിവസേന കച്ചമുറുക്കി ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.